അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു ദിക്റ് ചൊല്ലി അള്ളാഹുവിനോട് ചോദിച്ചാൽ നമ്മുടെ എന്ത് ഹലാലായ ആഗ്രഹത്തിനും ഉത്തരം ലഭിക്കും, ഉദ്ദേശം നടന്നു കിട്ടും. ഏതാണ് ആ ദിക്റ്? യാ അർഹമർ റാഹിമീൻ, കരുണക്കടലായ നാഥ എന്ന് പടച്ച റബ്ബിനെ വിളിച്ച് 1000 തവണ ഈ ദിക്റ് ചൊല്ലിയോ ആ ദുആക്ക് ഉത്തരമുണ്ട്. ഇത് ചൊല്ലേണ്ട സമയം ഏറ്റവും നല്ലത് അർദ്ധരാത്രി തഹജ്ജുദിന്റെ സമയത്ത് ചെയ്യലാണ്. 1000 വട്ടം മനസ്സറിഞ്ഞ് ഏകാഗ്രതയോടുകൂടി അള്ളാഹുവിനെ വിളിച്ചിട്ട് നമ്മുടെ ആഗ്രഹം എന്താണോ അത് ദുആ ചെയ്തു നോക്കൂ. ഉറപ്പാണ് ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു അതിന് നമ്മെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.